ഹായ്, ഇന്ന് വന്നിട്ടുള്ള നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ്സാണ് നമുക്ക് തരുന്നത്. അതിന് നമ്മൾ ഗ്ലാസ് ലോഡ് എടുക്കുന്ന ദൃശ്യമാണ് നിങ്ങൾക്ക് കാണുന്നത്. അത് നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ്സുകളാണ്. ഡൈനിങ് ടേബിളൊപ്പം തന്നെ നിങ്ങൾക്ക് ഗ്ലാസും തരുന്നുണ്ട്. നിങ്ങളുടെ ഗ്ലാസ്സൊക്കെ നോക്കി, അടിപൊളി ഗ്ലാസ്സുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ന് ലൈക്ക എത്തിയിട്ടുള്ള രണ്ട് ഡൈനിങ് ടേബിളാണ് നിങ്ങൾ കാണുന്നത്. അതും നല്ല പ്രീമിയം മോഡലാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഗ്ലാസ്സുകളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല പക്ക ഗ്ലാസ്സുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇത് കണ്ടോ, അടിപൊളി ഗ്ലാസ്സുകളാണ്. ഇത് ഡൈനിങ് ടേബിൾ ഇട്ടാൽ ഡൈനിങ് ടേബിളിൻ്റെ ചൊറുക്ക് ഒന്നുകൂടി കൊടുക്കും, ഒരു പ്രീമിയം മോഡലായി തന്നെ തോന്നും ഇതുപോലത്തെ ഗ്ലാസ്സൊക്കെ ഇട്ടാൽ. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ ഇ എം ഐ സൗകര്യം, അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഡൈനിങ് ടേബിളൊക്കെ നോക്കി, നല്ല അടിപൊളി ഡൈനിങ് ടേബിളാണ്. അതിനൊരു പത്ത് വർഷം വരെ വാറണ്ടി വരുന്നുണ്ട്. അതും ഇപ്പോൾ ഇന്ന് ഇന്നത്തെ ഒരു മോഡലായതുകൊണ്ട് തന്നെ നല്ല ക്ലാരിറ്റിക്ക് നോക്കി നല്ല മോഡലാണ്. അത്യാവശ്യം ഈ ഗ്ലാസ് ഇട്ടാൽ ഒന്നുകൂടി അട്രാക്റ്റീവ് ആവും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഫർണിച്ചർ പ്രോ ഓഫർ ഫെസ്റ്റ് നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെയാണ് എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. ഇപ്പോൾ നിങ്ങൾ ഫർണിച്ചർ നോക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ കുടുംബക്കാർക്കോ ഫ്രണ്ട്സിനോ അതുപോലെ മറ്റ് റിലേറ്റീവ്സിനോ ആർക്കായാലും നിങ്ങൾ അയച്ചു കൊടുത്ത് നോക്കൂ, അവർക്ക് ഉപകാരപ്പെടട്ടെ. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ അവർക്ക് ഇരട്ടി ലാഭമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇ എം ഐയുടെ എല്ലാ ഫർണിച്ചറും സ്വന്തമാക്കാം. ആ ഓഫറുണ്ട്. പണമില്ലാത്തവർക്ക് ഇത് നല്ലൊരു ചോയ്സ് ആയിരിക്കും. അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതും സോഫയായാലും ഡൈനിങ് ടേബിളായാലും ബെഡ്റൂം സെറ്റായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിലും അതുപോലെ തന്നെ അത് ഹൈ ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതും കുറഞ്ഞ പ്രൈസ്, അതാണ് മെയിൻ ഘടകം. എന്നാൽ കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ ടേബിളൊക്കെ നോക്കി, നല്ല അടിപൊളി പ്രീമിയം മോഡലാണ്. പെട്ടെന്ന് നിങ്ങൾ നോക്കി, ഡൈനിങ് ടേബിളൊക്കെ നോക്കി, എല്ലാം പക്കാ കണ്ടീഷൻ സാധനമാണ്. അപ്പോൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്ക ഫർണിച്ചറിൽ വന്നോളൂ. ഇതുപോലത്തെ അടിപൊളി മോഡൽ ഫർണിച്ചറുമായി ഞങ്ങൾ കാത്തിരിക്കുന്നു.